ചതയ ദിനാഘോഷത്തെചൊല്ലി BJPയിൽ പൊട്ടിത്തെറി. ദേശീയ കൗൺസിൽ അംഗം കെ. ബാഹുലേയൻ BJP വിട്ടു. OBC മോർച്ചയെ ചതയ ദിനാഘോഷത്തിന് നിയോഗിച്ചതിലാണ് പ്രതിഷേധം. SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ബാഹുലേയൻ. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, എന്താണ് BJPയിൽ സംഭവിക്കുന്നത്?
തന്നെ കുറച്ച് ദിവസമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് BJPയിൽ വലിയ തരത്തിലുള്ള തർക്കം നിലനിൽക്കുകയാണ്. അത് BJPയിൽ മാത്രമല്ല, സംഘപരിവാർ സംഘടനകളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ളൊരു തർക്കവും പൊട്ടിത്തെറിയിലേക്കുള്ള കാര്യങ്ങൾ ഒക്കെ എത്തുന്ന സാഹചര്യം ഒക്കെയുണ്ട്. കാരണം ശ്രീനാരായണ ഗുരു ജയന്തിയുമായി ബന്ധപ്പെട്ട് അത് OBC മോർച്ചയെ ആ പരിപാടി നടത്താൻ നിയോഗിച്ചതുമായി ബന്ധപ്പെട്ടാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം. രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് നിലവിൽ കഴിഞ്ഞ ദിവസം TP Senkumar IPS കഴിഞ്ഞ ഇപ്പോൾ BJPയുമായി സഹകരിച്ചു പോകുന്ന BJP Sangh Parivar സംഘടനകളുടെ പ്രധാന പ്രചാരകനായി ഒക്കെ നിൽക്കുന്ന TP Senkumar ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധമുയർത്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് അന്ന് ആ കാരണം പറഞ്ഞത് OBC Morcha മാത്രം നടത്തേണ്ടതല്ല ശ്രീനാരായണ ഗുരു ജയന്തി എന്നുള്ളതായിരുന്നു TP Senkumar നടത്തിയ അഭിപ്രായ പ്രകടനം. അതേ തരത്തിൽ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയാണ് താൻ BJP വിടുകയാണെന്ന് KA Bahuleyan BJPയുടെ ദേശീയ കൗൺസിൽ അംഗമാണ്, ഒപ്പം തന്നെ SNDPയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹവും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് OBCക്ക് മാത്രം ആയി, ഒരു ഈഴവ സംഘടന മാത്രമായി, ഈഴവ നേതാവ് മാത്രമായി ശ്രീനാരായണ ഗുരുവിനെ കാണിക്കുകയാണ് BJP എന്നുള്ള അഭിപ്രായ പ്രകടനം നടത്തിയാണ് നിലവിൽ ഇപ്പോൾ BJP വിടുകയാണെന്നുള്ള പ്രഖ്യാപനം ഫേസ്ബുക്കിലൂടെ ബാഹുലേയൻ നടത്തിയിരിക്കുന്നത്. നിലവിൽ മനുവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ
ഇത് എന്തുകൊണ്ടാണ് OBC മോർച്ചയെ ഏൽപ്പിച്ചത്? BJP അല്ലേ ഇത് നടത്തേണ്ടത്?
തീർച്ചയായും, അതായത് മനുസ്മൃതി ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാടാണ് BJP ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ സ്വീകരിക്കുന്നത്, ദേശീയ തലത്തിൽ തന്നെ സ്വീകരിക്കുന്നത്. അതിനിടയിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ജന്മദിനാഘോഷം അത് വളരെ വില കുറച്ച നിലയിൽ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി OBC Morcha മാത്രം, ഈഴവ സംഘടനയായിട്ടുള്ള OBC Morcha മാത്രം നടത്തിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് BJP എത്തുന്നത് എന്നുള്ളതാണ്. അതിന് കൃത്യമായ കാരണങ്ങൾ രാഷ്ട്രീയമായും അവർ എടുക്കുന്ന BJP ദേശീയ തലത്തിൽ തന്നെ എടുക്കുന്ന നിലപാടും ഒക്കെയായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ BJPക്കകത്തെ നേതാക്കൾ തന്നെ ഈ വിഷയത്തെ കാണുന്നത് എന്നുള്ളതാണ്. അതാണ് ബാഹുലേയൻ BJP വിടുകയാണ് എന്നുള്ള പരസ്യമായ പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയതിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്യുന്നത്. അതായത് മറ്റ് സംഘടനകൾ, അതായത് സാമുദായിക സൗഹാർദ്ദം ഒക്കെ നിലനിർത്തുകയും നവോത്ഥാന നായകനായി ഒക്കെ കേരളത്തിന്റെ ഒരു ജാതി വേർതിരിവിനെതിരെ പോരാടിയ ഒരു ആൾ കൂടിയാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ അത് മുതിർന്ന സമുദായങ്ങൾക്കല്ല, അത് ഈ പറഞ്ഞ മുന്നോക്ക സമുദായങ്ങളെ ഒഴിവാക്കി പിന്നോക്ക സമുദായങ്ങളാണ് അത് നടത്തേണ്ടത് എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി മുന്നോട്ട് വെക്കുകയാണ് നിലവിൽ BJP എന്നുള്ളത് ആണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയരുകയും ചെയ്യുന്നത് തന്നെയാണ്.
ശരി വിജിൻ.